ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. കാർ ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്തതിന് ശേഷം അത്യാവശ്യം വാഹനം ഓടിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസായി വണ്ടി ഓടിക്കാനായിട്ടുള്ള പേടിയൊക്കെ അത്യാവശ്യം മാറിക്കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് ആൾക്കാർ വാഹനം റോഡിലേക്കെടുത്ത് ഓടിച്ചു തുടങ്ങും. അങ്ങനെയുള്ള തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ സാധാരണ ഒട്ടുമിക്ക ആൾക്കാർക്കും സംഭവിക്കാറുള്ള 5 മിസ്റ്റേക്കുകളെ കുറിച്ചാണ്, 5 അബദ്ധത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ മിസ്റ്റേക്കുകൾ നിങ്ങൾ തീർച്ചയായിട്ടും ഡ്രൈവിങ്ങിൽ തുടക്കക്കാരൻ ചെയ്യും. ഇത് ചെയ്തു കഴിഞ്ഞാൽ ആക്സിഡൻറ്റ് ഉണ്ടാകും, വാഹനത്തിന് പ്രശ്നമുണ്ടാകും, വാഹനം ഓടിക്കുന്ന നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. ഞാൻ ഒരുപാട് പേർക്ക് ഡ്രൈവിംഗ് ക്ലാസ് എടുത്തു കൊടുക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ഒന്ന് ഓടിച്ചു തുടങ്ങിയതിന് ശേഷം ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് വന്നതിന് ശേഷം തുടക്കക്കാർ ഒട്ടുമിക്ക ആൾക്കാരും ഈ 5 മിസ്റ്റേക്കുകൾ ഡ്രൈവിങ്ങിൽ ചെയ്യാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നിർബന്ധമായിട്ടൊന്ന് കണ്ട് മനസ്സിലാക്കിയിട്ട് ഇനി നിങ്ങൾ വണ്ടി ഓടിക്കുന്ന സമയത്ത്, തനിയെ ഓടിക്കുന്ന സമയത്ത് ഇതൊന്ന് ശ്രദ്ധിക്കുക. അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം, നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, തുടക്കക്കാരെ സംബന്ധിച്ച് ഈ ഒരു മിസ്റ്റേക്ക് നിങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതല്ല. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ലൈസൻസ് എടുത്ത് ഒരു 30 ദിവസത്തെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തു, അതിനുശേഷം ലൈസൻസൊക്കെ വന്നു, നമ്മൾ വണ്ടിയൊക്കെ ഓടിച്ച് അത്യാവശ്യം തുടങ്ങുന്നു. ഓടിച്ച് തുടങ്ങുന്ന സമയത്ത് അത്യാവശ്യം നമുക്ക് ഓടിക്കാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ലഭിച്ചു. നമ്മുടെ വീട്ടിലെ വണ്ടി നമ്മൾ ഓടിക്കുന്നു, ഓക്കെ, വലിയ പ്രോബ്ലം ഇല്ല, അപകടമൊന്നും വരത്തില്ല, നമ്മളൊരു കോൺഫിഡൻസായി. ഇത് തന്നെയാണ് എല്ലാ ഡ്രൈവർമാരും ചെയ്യുന്നത്. ലൈസൻസ് എടുത്ത് അതിനുശേഷം പിന്നീട് എന്ത് ചെയ്യും, ഓടിച്ചോടിച്ചോടിച്ചാണ് തെളിയുന്നത്. അല്ലാതെ നമ്മളൊരു 30 ദിവസം കൊണ്ടോ 40 ദിവസം കൊണ്ടോ ഒരു ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ളൊരു ഡ്രൈവറായിട്ട് ആരും തന്നെ മാറുന്നില്ല. നമുക്ക് അത്യാവശ്യം അപകടമില്ലാതെ ഒരു വാഹനത്തെ ഓടിക്കാവുന്ന ഒരു പരിധിയിലേക്ക് എത്തുമ്പോഴാണല്ലോ നമ്മൾ ലൈസൻസിലേക്ക് വരുന്നത്. ഓക്കെ, അതിനുശേഷം പിന്നീട് ഓടിക്കുമ്പോഴും നമ്മളൊരു ബിഗിനർ തന്നെയാണ്. ആ ഒരു സ്റ്റേജ് പൂർണ്ണമായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1 ഇയറെങ്കിലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴാണ് ഒരുപാട് മിസ്റ്റേക്കുകൾ നമ്മൾ മനസ്സിലാക്കുന്നത്. അത് നമ്മൾ റോഡിൽ ഓടിക്കുന്നതിലൂടെ മനസ്സിലാക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾക്ക് വരുന്ന 5 മിസ്റ്റേക്കുകൾ, ഈ നിർബന്ധമായിട്ട് ഈ 5 മിസ്റ്റേക്കുകൾ നിങ്ങൾ ഡ്രൈവിങ്ങിൽ ഇനി മനസ്സിലാക്കണം. എപ്പോൾ സംഭവിക്കുന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് ഒന്ന് ഒഴിവാക്കുക. ഓക്കെ, ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങളിതെല്ലാം കറക്റ്റായിട്ട് ചെയ്യും. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത് കറക്റ്റ് ആയിരിക്കും. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കും, ശേഷം ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും, പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഒരു വണ്ടി എടുക്കുന്നതൊക്കെ കറക്റ്റ് ആയിരിക്കും. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഞാൻ കറക്റ്റായിട്ട് വണ്ടി ഇവിടെ എടുത്തു. എടുത്തിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതും കറക്റ്റ് ആയിരിക്കും. നിങ്ങൾ നോക്കി, ഇപ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഫോർത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇതെല്ലാം പ്രോപ്പറായിട്ട് ചെയ്യും. പക്ഷേങ്കിൽ തുടക്കക്കാരെ സംബന്ധിച്ച് സംഭവിക്കുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ വണ്ടി ഓടിക്കുന്ന സമയത്ത് ആക്സിലറേഷൻ്റെ കൺട്രോള് കറക്റ്റായിട്ട് ലഭിക്കത്തില്ല. അതായത് വണ്ടിക്ക് ഇത്തിരി സ്പീഡ് കൂടാനായിട്ടുള്ള സാധ്യത എപ്പോഴും ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ വണ്ടി റോഡിൻ്റെ സൈഡിലുള്ള കുഴികളിലേക്കോ അല്ലെങ്കിൽ കട്ടിങ്ങിലേക്കൊക്കെ നമ്മുടെ വാഹനം പോകാൻ സാധ്യതയുണ്ട്. സൈഡിലുള്ള ആൾക്കാരുടെ അടുത്തേക്ക് നമ്മുടെ വാഹനം പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് മുഖാന്തരം നിങ്ങൾക്ക് അപകടം വരും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് തുടക്ക സ്റ്റേജിലാണെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ വേഗതയെ നിങ്ങൾ എന്ത് ചെയ്യണം, കൺട്രോൾ ചെയ്യാനായിട്ട് പഠിക്കണം. ആക്സിലറേഷൻ കൂടുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറയ്ക്കുക. ഇനി രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന മറ്റൊരു പോയിന്റും കൂടെ പറയാം. പല ആൾക്കാർ ബ്രേക്കിലേക്ക് വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഹാർഡ് ബ്രേക്ക് ചവിട്ടും. സ്മൂത്തായിട്ട് ബ്രേക്ക് ചവിട്ടാനായിട്ടുള്ള ആ ഒരു രീതിയിലേക്ക് ആകാത്തത് കൊണ്ടാണ്. അപ്പോൾ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ഈ കുത്തി ബ്രേക്ക് ചവിട്ടും. കുത്തി ബ്രേക്ക് ചവിട്ടിക്കഴിഞ്ഞാലുള്ള പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ട് ഉണ്ടാകും. അത് തന്നെയല്ല, നമ്മൾ ഹാർഡ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ അളവ് കൂടിയിട്ട് ചിലപ്പോൾ നമ്മൾ ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി നിന്ന് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്രേക്കും ആക്സിലറേഷനും യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഈ കാര്യം ശ്രദ്ധിക്കണം. രണ്ടെന്ന് പറയുന്നത് നിങ്ങൾ വാഹനത്തിൻ്റെ വേഗത കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ആക്സിലറേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് വളരെയധികം ഡ്രൈവിങ്ങിൽ ശ്രദ്ധിക്കണം. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. രണ്ടാമത്തെ പോയിന്റാണ്. അതായത് വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ചില ആൾക്കാർ ഈ ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ കറക്റ്റാണ്. ഇപ്പം നിങ്ങൾ നോക്കി, ഇപ്പോൾ തേർഡിലാണ് ഞാനിങ്ങനെ വരുന്നത്, പ്രോപ്പറായിട്ട് തേർഡ് ഗിയറിലേക്ക് ഇങ്ങനെ വരുന്നു. ആ റോഡിൽ ലെഫ്റ്റ് സൈഡൊക്കെ ചേർന്ന് കറക്റ്റ് ബ്രേക്കൊക്കെ ചെയ്ത് ഇതുപോലെ ലെഫ്റ്റ് സൈഡൊക്കെ ചേർന്ന് കറക്റ്റായിട്ടായിരിക്കും നമ്മുടെ വണ്ടി വരുന്നത്. ആക്സിലറേഷനൊക്കെ കൊടുത്ത് ഇങ്ങനെ വരികയാണ്. എന്നിട്ട് ഇത് അടുത്ത ഗിയറും കറക്റ്റായിട്ട് ഇട്ടു. ഇപ്പം നിങ്ങൾ നോക്കി ഫോർത്തിലേക്ക് ഇട്ടു. എന്നാൽ ഇങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുവാണ്. ഇവിടെ ഇറക്കമാണ്. ഇവിടെ ഇറക്കത്ത് ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ക്ലച്ച് മാത്രം ചവിട്ടിയിട്ട് ഗിയർ ഡൗൺ ചെയ്യും. എന്നിട്ട് ഇതേ ക്ലച്ചേ നയിക്കും. എന്നാൽ ഇറക്കത്ത് ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ എന്ത് ശ്രദ്ധിക്കണം, ബ്രേക്കേൽ വന്ന് വാഹനത്തെ സ്ലോ ചെയ്തുകൊണ്ട് ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ നോക്കിയേ, ബ്രേക്കേൽ വന്ന് സ്ലോ ചെയ്തുകൊണ്ടാണ് ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. അല്ലാതെ ഇറക്കങ്ങളിൽ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ നമ്മളൊരു ഫോർത്തിൽ ഇങ്ങനെ വരുന്നു, ഒരു വളവാണ് ഫ്രണ്ടിൽ വന്നത്, അപ്പോൾ മുന്നിലായിട്ട് ഒരു ഇറക്കമുണ്ട്. നമുക്ക് അപ്പോൾ ഫോർത്ത് ഗിയറിൽ എന്നാണെങ്കിലും ആ വളവ് തിരിഞ്ഞ് ഇറക്കം ഇറങ്ങി പോകാനായിട്ട് കഴിയത്തില്ല. അല്ലെങ്കിൽ ചെറിയൊരു ഇറക്കത്തിലേക്ക് വരും, നാലാമത്തെ ഗിയറിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല, ഇടുങ്ങിയ റോഡാണ്. അപ്പോൾ സ്പീഡും കുറയ്ക്കണം. അപ്പോൾ അവിടെ നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ നിർബന്ധമായിട്ട് ബ്രേക്കിനെയും കൂടെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ബ്രേക്ക് കാല് വന്ന വാഹനത്തിൻ്റെ വേഗതയെ ചെറുതായിട്ടൊന്ന് ബാലൻസ് ചെയ്ത് പിടിച്ചുകൊണ്ട് നമുക്ക് ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് കഴിയും. ഇപ്പോൾ ഞാനതൊരു ഉദാഹരണം കാണിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഫോർത്തിൽ ഇങ്ങനെ വരികയാണ്. ഫോർത്തിൽ ഇങ്ങനെ വരുന്ന സമയത്ത് എനിക്കിവിടെ തേർഡ് ഗിയറിലേക്ക് ഇടേണ്ട ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബ്രേക്കിലൊന്ന് വണ്ടി വന്ന് ദേ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ലോ ചെയ്തുകൊണ്ട് അഡ്വാൻസ് തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, കണ്ടോ. എന്നിട്ട് നമ്മൾ ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്ത് ക്ലച്ച് അയച്ച് പോയി കഴിയുമ്പോൾ നമുക്ക് വണ്ടി ഒരു കൺട്രോളിലാണ് വരുന്നത്. മറ്റേന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ ഫോർത്ത് വരുന്നു, ഇങ്ങനെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ക്ലച്ച് പിടിച്ചത് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കും. ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് ഒരിക്കലും ശരിക്കും പറഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മുടെ ബാലൻസ് പോകാനായിട്ടുള്ള സാധ്യതകൾ ഡ്രൈവിങ്ങിൽ തീർച്ചയായിട്ടും വരും. അപ്പം അത് നിങ്ങൾ കൃത്യമായിട്ട് ഒന്ന് ഓർക്കുക. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഒരു ജംഗ്ഷനിലേക്ക് വണ്ടിയുമായിട്ട് വരുന്ന സമയത്ത് മിസ്റ്റേക്കുകൾ വരുത്തും. എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ജംഗ്ഷനിലേക്ക് എത്തുവാണ്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഒരു തിരക്കുള്ളൊരു ജംഗ്ഷനിലേക്ക് എത്തുവാണ്. വണ്ടി നിർത്തിയിട്ട് ശ്രദ്ധിച്ചെടുക്കത്തില്ല. എന്ത് ചെയ്യും? ചെറിയ ഇടയെ കിട്ടത്തുള്ളൂ, പെട്ടെന്ന് അങ്ങ് എടുത്തു പോകാനായിട്ട് ശ്രമിക്കും. കാരണം ഇനി വണ്ടിയുടെ തിരക്ക് കൂടി കഴിഞ്ഞാലോ എന്നുള്ളൊരു ചിന്ത വന്നിട്ട് എന്ത് ചെയ്യും? ധൃതി കൂട്ടി, തുടക്കക്കാർക്ക് ഒട്ടുമിക്ക ആൾക്കാർക്ക് സംഭവിക്കുന്ന ഒരു പ്രോബ്ലമാണ്, ധൃതി കൂട്ടിയിട്ട് വണ്ടി എടുക്കും. ചെയ്യരുത്. നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് റൈറ്റ്, ഇനി ഓപ്പോസിറ്റ് വരുന്ന ഒരു നാലും കൂടും കൂടിയ ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഓപ്പോസിറ്റ് വണ്ടികൾ വരുന്നുണ്ടോ എന്ന് നോക്കി കൃത്യം ഇൻഡിക്കേറ്റർ ഇട്ട്. ഇപ്പം ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയാണ്, ഇതൊരു ജംഗ്ഷനല്ല, ഉദാഹരണമാണ് പറയുന്നത്. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആക്സിലറേഷൻ കൊടുത്ത് ഇതുപോലെ വാഹനങ്ങൾ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവുള്ളൂ, വാഹനം തിരിച്ച് കയറാനായിട്ട് പാടുള്ളൂ. ഇപ്പോൾ നോക്കുക, ഈ സമയത്ത് നമുക്ക് ഈ ഹാഫ് ക്ലച്ചിൻ്റെ ആക്സിലറേഷൻ്റെ ഒരു കൺട്രോളിംഗ് ഉണ്ട്, നിങ്ങൾക്കറിയാലോ. അത് പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്ത് പതിയെ നമ്മൾ വാഹനത്തെ ജംഗ്ഷനിൽ എടുക്കണം. അത് എത്ര തിരക്കുള്ള ജംഗ്ഷനിലും ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇത്തിരി ഇട കിട്ടി കയറി പോകരുത്. കാരണം ഏതെങ്കിലും ഒരു വണ്ടി കയറി വന്നു കഴിഞ്ഞാൽ അവിടെ ഇടിയുണ്ടാകും. അത് നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഒട്ടുമിക്ക ആൾക്കാർക്കും സംഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ ചില ഇടകളിൽ, അതായത് ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഒരു വണ്ടി വരുന്നുണ്ട്, ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അതായത് ഓപ്പോസിറ്റ് ഒരു വണ്ടി വരുന്നു, ഈ സൈഡിൽ ഒരു വണ്ടി കിടക്കുന്നു. ഇപ്പോൾ ഇവിടെ ഈ വണ്ടി വന്നു, ഇവിടെ ഒരു വണ്ടി കിടപ്പുണ്ട്. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ചിലരെന്ത് ചെയ്യും, ആ ഇടയിൽ കൂടെ പോകാൻ നോക്കും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വണ്ടി വരികയാണ്, ഈ സൈഡിൽ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഇവിടെ വണ്ടി വന്നു. അപ്പോൾ എനിക്ക് ഇനി ഒരു വണ്ടി ഇവിടെ വന്നു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ഇവിടെ ചവിട്ടി നിർത്തണം, ക്ലച്ചും ബ്രേക്കും. കണ്ടോ, ഇവിടെ ഒരു വണ്ടി ഇനി വന്നു കഴിഞ്ഞാൽ ചവിട്ടി നിർത്തിയേ പറ്റൂ, അല്ലാതെ എനിക്ക് പോകാൻ കഴിയത്തില്ല. അപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ ചവിട്ടാനായിട്ട് മറന്നു പോകും, മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്യും, ബ്രേക്കിലേക്ക് വന്നങ്ങ് ചവിട്ടും. ചിലപ്പം ആ ഓപ്പോസിറ്റ് വരുന്ന വണ്ടി ഇങ്ങ് അടുത്ത് വന്നു എന്ന് കരുതി ബ്രേക്ക് മാത്രം ചവിട്ടിയിട്ട് വണ്ടി എഞ്ചിൻ ഇടിച്ച് ഓഫാകും. കാരണം ഈ സൈഡിൽ കിടക്കുന്ന വണ്ടി ഇടിക്കില്ലെന്നുള്ള ചിന്തയാണ് വരുന്നത്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ചവിട്ടേണ്ട സാഹചര്യം വരുമെന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യണം, ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തി സാവധാനം ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് ധൃതി പിടിക്കരുത്. ധൃതി പിടിക്കാതെ വളരെ ശ്രദ്ധയോടെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ശ്രദ്ധിച്ചെടുക്കുക. ഇനി എടുത്താൽ ഒന്ന് രണ്ട് തവണ ഓഫായി പോകുന്ന ഒരു പ്രോബ്ലമേ വരത്തുള്ളൂ, മനസ്സിലായോ? അല്ലാതെ നമ്മൾ നേരിട്ടങ്ങ് പോയാൽ ഒന്നെങ്കിൽ വണ്ടിയിലിടിക്കും, പിന്നെ നമുക്ക് ഈ വലിയ വെപ്രാളങ്ങൾ ഉണ്ടാകും. അതുകൊണ്ട് നിർബന്ധമായിട്ടും ക്ലച്ചും ബ്രേക്കും ചവിട്ടിയിട്ട് എന്ത് ചെയ്യണം, വന്ന ഗിയറിൽ നിന്ന് കൃത്യമായിട്ട് ഡൗൺ ചെയ്ത് കൊടുത്ത് സാവധാനം നിങ്ങൾ വാഹനമെടുത്ത് കയറി പോകാനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്തൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത്, പല ആൾക്കാരും ഡ്രൈവിങ്ങിൽ ബാക്ക് സൈഡ് ശ്രദ്ധിക്കത്തില്ല. അതായത് ഈ സെൻറ്റർ മിറർ വാഹനത്തിൽ ശ്രദ്ധിക്കത്തില്ല, മനസ്സിലായോ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്കാണ് ഡ്രൈവിങ്ങിൽ തുടക്കക്കാരായ നിങ്ങൾ ചെയ്യുന്നത്. നമ്മളൊരു വണ്ടി ഓടിക്കുമ്പോൾ മുൻവശം ശ്രദ്ധിക്കുന്ന സെയിം അളവിൽ ബാക്ക് സൈഡ് നോക്കണം. അത് ഈ കറക്റ്റ് ഈ സെൻറ്റർ മിററിലൂടെ നിങ്ങൾക്ക് ബാക്ക് സൈഡ് വരുന്ന വാഹനത്തെ കറക്റ്റായിട്ട് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ബാക്ക് സൈഡ് ശ്രദ്ധിക്കുക. ഇപ്പം ഞാനിവിടെ ഓടിച്ചു പോകുമ്പോൾ രണ്ട് വണ്ടി ബാക്ക് സൈഡിൽ നിന്ന് വരുന്നുണ്ട്, എനിക്കത് കാണാം. എൻ്റെ ഒരു നോട്ടം ജസ്റ്റ് ഇങ്ങനെ മുകളിലേക്ക് നോക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്ക് പ്രോപ്പറായിട്ട് എൻ്റെ വണ്ടി സൈഡ് ഒതുക്കി കൊടുക്കാനായിട്ട് കഴിയും. ഇപ്പം തന്നെ ഒരു ബൊലേറോ കയറി വരുന്നുണ്ട്, എനിക്ക് കറക്റ്റ് അറിയാം. ഞാനിത് പതിയെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒതുക്കി ഒന്ന് കാലയച്ചു കൊടുത്തു, അവർ കയറിപ്പോയി, കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പം ആ ഒരു ശ്രദ്ധ വേണം. ഇപ്പം നിങ്ങൾ നോക്കി, ഞാനിങ്ങനെ ഓടിച്ചു പോകുന്നു, ഇപ്പോൾ പുറകിൽ ഒരു മാരുതി 800 വരുന്നുണ്ട്, ഒരു നീല വണ്ടി വരുന്നുണ്ട്, എനിക്കത് കറക്റ്റായിട്ട് കാണാം. അപ്പം നമ്മളെപ്പോഴും ഒരു ശ്രദ്ധ നമ്മുടെ ബാക്ക് സൈഡിലേക്ക് വരണം. അതിനിങ്ങനെ എത്തി വലിഞ്ഞ് പൊങ്ങിയൊന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ജസ്റ്റ് എന്ത് ചെയ്യുക, ബാക്ക് സൈഡ് ഒന്ന് നോക്കുക. എന്നിട്ട് ഇനി പുറകിലൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ സ്ലോ ചെയ്ത് അവരെ കയറ്റി വിടുക എന്നുള്ളതല്ല, മുന്നിൽ അവർക്ക് കയറ്റി അവരെ വിടാൻ പറ്റുന്ന ഒരു സാഹചര്യം റോഡിലുണ്ട്. ഒരു വളവിലോ തിരിവിലോ ജംഗ്ഷനിലോ ഒന്നും കൊണ്ടുപോയി നിങ്ങൾ പുറകിൽ നിന്ന് വരുന്ന വാഹനത്തെ കയറ്റി വിടാനായിട്ട് വണ്ടി ചവിട്ടി നിർത്തരുത്, അല്ലെങ്കിൽ ഒരു വളവിൽ ചവിട്ടരുത്. ചവിട്ടി നിർത്തി കഴിഞ്ഞാൽ അവർ കയറത്തുമില്ല. കാരണം ഫ്രണ്ടിൽ നിന്നൊരു വണ്ടി വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അവർക്ക് കറക്റ്റായിട്ട് അറിയത്തില്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യുക, അവർ കയറത്തില്ല. അപ്പം നമ്മൾ അവരെ കയറ്റി വിടാനായിട്ട് എന്ത് ചെയ്യും, പേടിച്ച് നേരത്തെ തന്നെ ബ്രേക്ക് ചെയ്യും. അപ്പോൾ പുറകിൽ നിന്ന് വരുന്ന ആൾക്കാർക്ക് കൂടുതൽ ബുദ്ധിമുട്ട് വരും. അപ്പം നമ്മുടെ വണ്ടി സ്ലോ ആകുന്നതിനനുസരിച്ച് അവരുടെ വണ്ടി സ്ലോ ആകും. ഇപ്പോൾ അവരൊരു തേർഡ് ഗിയറിലാണ് വരുന്നത്, നമ്മുടെ വണ്ടി സ്ലോ ചെയ്തു, അവരൊരു ഗിയർ ഡൗൺ ചെയ്ത് കൊടുത്ത് അവരുടെ വാഹനത്തെ സ്ലോ ചെയ്യേണ്ട സിറ്റുവേഷൻ വരും. അപ്പോൾ ഒരു വളവിലും തിരിവിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ വരുന്ന സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കയറി പോവുക. സ്പേസ് എത്തുമ്പോൾ എന്ത് ചെയ്യണം, നമ്മളൊരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് അവരെ കയറ്റി വിടാനായിട്ട് ശ്രമിക്കണം. ഇത് ഡ്രൈവിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ഡ്രൈവിങ്ങിൽ ഇനി ശ്രദ്ധിക്കുക. ഓക്കെ, ഒന്ന്, നമ്മൾ വാഹനത്തിൻ്റെ സ്പീഡ് ശ്രദ്ധിക്കണം. ഒരു വാഹനം ജംഗ്ഷനിൽ എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ വണ്ടിയുടെ ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ ബ്രേക്കിൻ്റെ സഹായത്തോടു കൂടി ആവശ്യമുള്ള സമയത്ത് വാഹനത്തിൻ്റെ വേഗതയെ കൺട്രോൾ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് നമ്മൾ വണ്ടി ചവിട്ടി നിർത്തേണ്ട സിറ്റുവേഷനാണ്, അവിടെ നിർത്തണം. ഒരു കാരണവശാലും ഇടയിൽ കൂടെ കയറി പോകാനായിട്ട് നോക്കരുത്. ജംഗ്ഷൻ എടുക്കുമ്പോഴും നിർബന്ധമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്ത് പോവുക. പെട്ടെന്ന് കയറി പോകാനായിട്ടുള്ള ചിന്ത വന്നു കഴിഞ്ഞാൽ അതിനെ ഒഴിവാക്കി വിടുക. അതുപോലെ തന്നെ നിർബന്ധമായിട്ട് വാഹനം ഓടിക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് ശ്രദ്ധിക്കുക. പുറകിൽ നിന്ന് വരുന്ന വാഹനത്തെ കയറ്റി വിടുന്നത് എപ്പോഴും ഒരു സ്പേസ് ഉണ്ടെന്ന് മനസ്സിലാക്കി മാത്രം കയറ്റി വിടുക. ഇല്ലെങ്കിൽ നിങ്ങൾ പതിയെ ആ വേഗത മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക. അപ്പോൾ നിങ്ങൾക്ക് പതിവ് പോലെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഒപ്പം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഈ വീഡിയോ നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കൂട്ടുകാരുടെ ഇടയിലേക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.